ഗൈസ്, അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ I S L ചരിത്രത്തിലെ തന്നെ ആദ്യമായിട്ടൊരു ഗോൾഡൻ ബൂട്ട് വാങ്ങിക്കൊടുത്ത കഴിഞ്ഞ സീസണിലെ I S L top സ്കോററായിരുന്ന Dimitrios Diamantakos ഈ സീസണിലെ എസ് സി ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ് കളിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ താരമായിരുന്നു ആദ്യത്തെ എസ് സി ഈസ്റ്റ് ബംഗാളിലെ ആദ്യത്തെ ഗോളിന് വേണ്ടിയുള്ള അസിസ്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്തത്. പക്ഷേ ഉം, ബാക്കി മത്സരത്തിൽ താരത്തിന് കൃത്യമായ നീക്കമൊന്നും നടത്താൻ കഴിഞ്ഞിട്ടില്ല. താരം സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ താരത്തെ വേഗം സബ് ചെയ്ത് കയറ്റി. എന്തായാലും മത്സരത്തിനിടയ്ക്ക് ഒരു ചെറിയ വയലേഷന്റെ ഒരു ഭാഗമായിട്ട് താരത്തിന് മഞ്ഞക്കാർഡ് ലഭിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം പച്ചക്ക് കൂവിയിട്ടിരുന്നു. ബട്ട് മത്സരത്തിന് ശേഷം പതിവ് പല്ലവി പോലെ തന്നെ താരത്തിന് വളരെ മികച്ച കയ്യടി നൽകിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പറഞ്ഞയച്ചത്. പക്ഷേ മത്സരത്തിന് ശേഷം ആരാധകർ ഇത്രയും വളരെ മികച്ച രീതിയിൽ തന്നെ താരത്തെ പറഞ്ഞയച്ചതിന് ശേഷം പ്രീ മാച്ച് കോൺഫറൻസിന് വേണ്ടിയിട്ട് മാധ്യമങ്ങളെല്ലാവരും നിൽക്കുന്ന സമയത്ത് താരമായിക്കൊണ്ട് നടന്നു പോകുമ്പോൾ എല്ലാ മാധ്യമങ്ങളും താരത്തെ കൈകാട്ടി വിളിച്ചു. പക്ഷേ താരം ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതെ ഒരു സൈഡിലൂടെ അരുവിലൂടെ അങ്ങനെ നടന്നു പോയി. ആരോടും തിരിഞ്ഞു നോക്കുകയോ ചെയ്തില്ല. ഒരു പ്രതികരണവുമില്ലാതെ താരം ഡൗൺ ആയിട്ടാണോ എന്താ മാധ്യമങ്ങളെ ഫേസ് ചെയ്യാനുള്ള ഏഹ്, ബുദ്ധിമുട്ടാണോ എന്താ പറഞ്ഞാൽ താരം അങ്ങനെ നടന്നു പോയി. ഏതായാലും താരത്തിന് കാര്യങ്ങൾ ചോദിക്കാനോ താരത്തിൽ നിന്ന് മറുപടികൾ എക്സ്പെക്ട് ചെയ്യാനുള്ള ഒരു സമയം നമുക്ക് കിട്ടിയില്ല.